ഹായ്, നമസ്കാരം. ഓണമായിട്ട് നമ്മൾ ഇന്നിവിടെ ചീട ഉണ്ടാക്കാനാണ്. ചീടയ്ക്ക് വേണ്ട സാധനങ്ങൾ: അരിപ്പൊടി വേണം. അരിപ്പൊടിയിലേക്ക് തേങ്ങ, ജീരകം, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇവ ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അതിന്റെ കൂടെ എള്ളും ചേർത്ത് നന്നായി ചൂടുവെള്ളത്തിലിത് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കണം. പിന്നീട് ഓരോ ഉരുളകളായിട്ട് ഒന്ന് ഒന്ന് തൊടാതെ ഒന്ന് തൊടാതെ വേർതിരിച്ചിടണം. അതിന് ശേഷം നമ്മൾ ഉരുളി അടുപ്പിൽ വെച്ച് നന്നായി വെളിച്ചെണ്ണയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ ചീട ഓരോന്നോരോന്നായി പെറുക്കിയിടണം. അത് മൂത്ത് വരുമ്പോൾ ഏകദേശം നല്ല ഒരു ബ്രൗൺ കളറ് മൂത്ത് വരുമ്പോൾ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം.